വരാം. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ശ്രീ ടി ജയേന്ദ്രനും ശ്രീ അനിൽകുമാറും പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല. കാരണം അവർ മത്സരിക്കുന്നത് കാണ്ടാമൃഗത്തോടാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ആ കാണ്ടാമൃഗം മറുപടി പറയേണ്ട അവസ്ഥയുണ്ടാവും. കാരണം ബി ജെ പി പരാജയപ്പെട്ടതിന് ശേഷം പാലക്കാട് നഗരസഭാ അധ്യക്ഷനും ശിവരാജനും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്താൽ അല്പമെങ്കിലും ഉളുപ്പും നാണം ഉണ്ടെങ്കിൽ ടി പി ജയചന്ദ്രൻ അത് പറയില്ല. പിന്നെ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ കബറിടത്തവരെ അപമാനിച്ച് പറഞ്ഞ അനിൽകുമാറിന് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹവും പറയില്ലായിരുന്നു.
എന്തു ചെയ്യാനാ ചെമ്പകം, എന്റെ സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി.
പണ്ടൊരിക്കൽ ഇദ്ദേഹം പോയിട്ട് ബുർക്കയിട്ട സ്ത്രീകളെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു.
അല്ല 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 അത് ഞാൻ വെല്ലുവിളിക്കാൻ.
ആ അഭിപ്രായം പറഞ്ഞതിന് ശേഷം സംസ്ഥാന കമ്മിറ്റി എടുത്തിട്ട് അലക്കി.
അല്ലല്ലല്ല ഷാനി, ഷാനി അത് അംഗീകരിക്കാൻ പറ്റില്ല.
സാധാരണ ഞങ്ങളൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് പാർട്ടി ഞങ്ങളെ
ഷാനി അത് അംഗീകരിക്കാൻ പറ്റില്ല.
താങ്കൾ താങ്കളുടെ
അല്ല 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 അല്ല
തിരുത്തിയാ പറയും,
അവസരത്തിൽ മറുപടി പറയൂ
അത് ചർച്ചയല്ല,
എന്റേതെന്ന് പറയും.
ശ്രീ അനിൽകുമാർ.
അത് ചർച്ചയല്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറയാത്ത കാര്യം. അല്ലല്ലല്ല ഷാനി അത് അത് അംഗീകരിക്കാനാവില്ല.
അല്ല, ഞാൻ പറയട്ടെ, അതിനുശേഷം അങ്ങേക്ക് പറയാലോ.
ഷാനി അത് ചലഞ്ച് ചെയ്യുന്നു.
ഞാൻ പറഞ്ഞതിന് ശേഷം അങ്ങേക്ക് പറയാലോ.
ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അങ്ങ് ഇത്ര പെട്ടെന്ന് ഞാൻ പറയുമ്പോ തന്നെ
Okay
അല്ലല്ലല്ല
പ്രതിരോധത്തിലാവണ്ട.
okay okay
അല്ലല്ലല്ല അങ്ങനെ കേട്ടോണ്ടിരിക്കാൻ സൗകര്യപ്പെടുകയില്ല.
ഞാൻ പറയുമ്പോ തന്നെ പ്രതിരോധത്തിലാവണ്ട.
Shri Anilkumar,
അങ്ങ് പറയട്ടെ.
അല്ലല്ല, അത് ഞാൻ സൗകര്യപ്പെടുകയില്ല.
ഞാൻ അങ്ങ് പറഞ്ഞപ്പോ ഏറ്റവും അല്ലല്ല ഷാനി ഷാനി
ഞാൻ ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് ഞാൻ
Shri
Shani
ഇരിക്കും പറഞ്ഞാൽ അത്
Anilkumar,
ഏറ്റവും
അംഗീകരിക്കാനാവില്ല.
നിങ്ങൾ നിങ്ങൾ
മര്യാദ കെട്ട വാക്ക്, ഏറ്റവും മര്യാദ കെട്ട വാക്ക് അദ്ദേഹം ഉപയോഗിച്ച പോലും ഞാൻ മിണ്ടാതിരുന്നത് എന്റെ സമയത്ത് മറുപടി പറയാനാണ്.
അല്ലല്ല, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, ആ കളിയൊന്നും വേണ്ട, അത് കൈവച്ചാൽ മതി. ഞാൻ അങ്ങനെ അങ്ങനെ പറയാത്തൊരാള് പറഞ്ഞു എന്ന് കളവ് പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല.
അല്ലല്ല, നിങ്ങൾ നിങ്ങൾ
ശ്രീ
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്. ഇത് അതുക്കും മേലെ.
അനിൽകുമാർ,
അതിന് മറുപടി
സിദ്ധരാമയ്യെ കുറിച്ച് ഏറ്റവും
താങ്കൾ പറ
പറയിപ്പിക്കണം,
അപമാനിക്കുന്ന വാക്ക് പറഞ്ഞപ്പോഴും ഞാൻ
താങ്കൾക്ക് അതിനുള്ള മറുപടി
അതിന് മറുപടി
മിണ്ടാതിരുന്നത്
നൽകാം.
പറയിപ്പിക്കണം,
എന്റെ രാഷ്ട്രീയ മര്യാദയും
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് അതിന്
അതിന് മറുപടി പറയിപ്പിക്കണം.
ചർച്ചയിൽ പാലിക്കേണ്ട മിനിമം മര്യാദയും കൊണ്ടാണ്.
മറുപടി നൽകാം.
വേണ്ട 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 വേണ്ട,
ശ്രീ അനിൽകുമാർ, താങ്കൾക്ക് അതിന്
മിനിമം മര്യാദ. ഞാൻ പറഞ്ഞതിന്
ആ ആ ആ
മറുപടി നൽകാം.
ശേഷം അങ്ങ് പറഞ്ഞോളൂ.
കച്ചവടം വേണ്ട, ആ കച്ചവടം വേണ്ട,
നമുക്ക് മറ്റൊരാൾ പറയുന്നതിനെ തടസ്സപ്പെടുത്താൻ പറ്റില്ല
ഞാൻ
ആ
ശ്രീ അനിൽകുമാർ.
പറഞ്ഞതിന് ശേഷം അങ്ങ് പറഞ്ഞോളൂ.
കച്ചവടം വേണ്ട.
ഞാൻ
എന്താണെങ്കിലും
പച്ച കള്ളം പറഞ്ഞിട്ട്
പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ.
താങ്കൾ പറഞ്ഞത് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലല്ലോ ശ്രീ Raju P Nair നേരത്തെ സിദ്ധരാമയ്യയെ കുറിച്ച് താങ്കൾ വിശേഷിപ്പിച്ച വാക്കുകൾ
പച്ചക്കള്ളം പച്ചക്കള്ളം പറഞ്ഞിട്ട് പച്ച
ഞാൻ പറഞ്ഞതിന് ശേഷം അങ്ങ് പറയൂ.
കേട്ടിരുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞ ശേഷം താങ്കൾ അതിന് മറുപടി പറഞ്ഞോളൂ ശ്രീ അനിൽകുമാർ.
ഞാൻ ഞാൻ ഞാൻ
ശ്രീ Raju P Nair പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അല്ലല്ല അല്ല, അവിടെ അവിടെ വ്യത്യാസമുണ്ട്,
പറയട്ടെ. അനിൽ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അനിൽകുമാറെ, മര്യാദ ഉണ്ടെങ്കിൽ മര്യാദ
അവിടെ അവിടെ വ്യത്യാസമുണ്ട്, അവിടെ
വ്യത്യാസം എന്താണെന്ന് താങ്കൾ
ഉണ്ടെങ്കിൽ നിങ്ങൾ
വ്യത്യാസമുണ്ട്, അവിടെ വ്യത്യാസമുണ്ട്.
താങ്കളുടെ അവസരത്തിൽ പറഞ്ഞോളൂ.
മിണ്ടാതിരിക്കുക. ഞാൻ മറുപടി പറയട്ടെ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പച്ചക്കള്ളല്ലേ?
അങ്ങ് മര്യാദ ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കും.
അതെ ശ്രീ അനിൽകുമാർ,
ഞാൻ
ഞാൻ പറയട്ടെ
അതിന്
പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ
ഷാനി, ഷാനി
അതിന്
പച്ചക്കള്ളല്ലേ?
എന്റെ
താങ്കൾക്ക് അപ്പോൾ തന്നെ മറുപടി പറയാം. ശ്രീ
ഞാൻ മര്യാദ ഇല്ലാത്ത
ഷാനി
Raju P Nair പറഞ്ഞ ശേഷം
നിങ്ങളല്ലേ വർത്താനം പറഞ്ഞേ?
ഷാനി ഷാനി
നിങ്ങൾ മര്യാദ ഇല്ലാതെ വർത്താനം പറഞ്ഞാലോ?
ശ്രീ Raju P Nair പറഞ്ഞോളൂ.
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്? നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി
നിങ്ങളല്ലേ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നത്?
ഷാനി ഞാൻ പറയാം.
മര്യാദ ഇല്ലാതെ നുണ പറയുമ്പോൾ ഞാൻ പറയും നിങ്ങൾ മര്യാദ ഇല്ലാത്ത നുണ പറയുന്നവനാണ്.
എന്റെ ഒരു നിലപാട് എന്റെ ഒരു നിലപാട് തിരുത്തിയാൽ എന്റെ നിലപാട് ഒരു മിനിറ്റ്, എന്റെ മല എന്റെ നിലപാട് എന്റെ നിലപാട് അല്ല ഷാനി, അദ്ദേഹത്തോട് മിണ്ടായിരിക്കാം, മിനിമം മര്യാദ കാണിക്കാൻ പറയൂ.
ഞാൻ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് എന്നെ ഇരുത്തി പറഞ്ഞാലോ? നിലപാടൊന്നും അല്ല ഇവിടെ വേണ്ട വേണ്ട, നിലപാടൊന്നും വേണ്ട. ഞാൻ
ഒരല്പം വട്ടുണ്ടല്ലേ?
ഞാൻ ഇരിക്കുമ്പോ ഞാൻ ഇരിക്കുമ്പോ മിനിമം മര്യാദ ഇല്ലെങ്കിൽ ഈ പച്ചക്കള്ളം എന്തിനു പറഞ്ഞു?
എടോ, നാണം കെട്ട പരിപാടി കാണിക്കാണ്ട് മര്യാദക്ക് മിണ്ടായിരിക്കും. നിങ്ങൾ ഈ കേരളത്തെ സഹായിക്കാൻ വന്ന ഒരു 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 മുഖ്യമന്ത്രിയെ നിങ്ങൾ വിളിച്ചത് വഞ്ചകനാണ്, അറിയോ?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
നിങ്ങൾ ഇന്ന് പറയുന്നില്ലേ വാളുകളുടെ കൂടി നടന്നവരാണെന്ന്?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
വാളുകളുടെ കൂടി നടന്നവെന്ന് ഭോപ്പാലും ഡൽഹിയിൽ പോയിട്ട് ആർ എസ് എസിന്റെ ഭീഷണിക്ക് വഴങ്ങി ഓടി ഒളിച്ചപ്പോൾ കർണാടകയിൽ മംഗലാപുരത്ത് ഞാൻ സംരക്ഷണം തരാം, നിങ്ങൾ സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഞാൻ സംരക്ഷണം തരാം എന്ന് പറഞ്ഞ് വിളിത്തിരുത്തി പ്രസംഗിപ്പിച്ചവനാണ് സിദ്ധരാമയ്യ.
ഇല്ലില്ല ഇല്ല അത് പിൻവലിക്കണം, അത് പിൻവലിക്കണം, അത് അത് കൈവച്ചാ മതി. അത് അത് പിൻവലിക്കുക.
നാണം കെട്ട വർത്തമാനം. നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
പ്രളയത്തിന്റെ കാര്യത്തിൽ കൈയിട്ട് വാരി തിന്നു. ഇന്ന് വയനാട് ആവശ്യം പുറത്തുനിന്ന് സഹായം വരരുത്. പുറത്തുനിന്ന് സഹായം വരാതെ അവിടെ ഈ പ്രവർത്തനം നടത്തി കോടികളുടെ കള്ളത്തരം കാണിക്കണം. പാവപ്പെട്ട മനുഷ്യരുടെ ദുരന്തത്തെ ആഘോഷിക്കപ്പെടുന്ന നീചനായ പിണറായി വിജയൻ അല്ലെ? കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രിയോട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയാ ഞങ്ങൾ നൂറ് വീട് കൊടുക്കാം, ട്വീറ്റ് ചെയ്തു. മാനവും മര്യാദയുണ്ടോ നിങ്ങൾക്ക് പറയാനായിട്ട്? കേരളത്തിന്റെ മുഖ്യ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നേരിട്ട് കത്തയക്കണം ഇല്ലേ? എന്നിട്ട് സ്ഥലം ഏറ്റെടുത്തു. ഏത് സ്ഥലം? കേസിൽ കിടക്കുന്ന സ്ഥലം ഏറ്റെടുത്തു. പാവപ്പെട്ട മനുഷ്യരെ വെച്ച് കള്ളത്തരം കാണിക്കാൻ അഴിമതിക്കാരനായ നീചനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? നിങ്ങൾക്ക് എന്നിട്ട് സിദ്ധരാമയ്യെ തെറി പറയണം അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കാൻ നിങ്ങൾ പോയി കാല് പിടിച്ചിട്ടല്ലല്ലോ. അവിടെ നിന്ന് പറഞ്ഞല്ലേ നൂറ് വീട് ഞങ്ങൾ പണിതു തരാം. എന്നിട്ട് അവരിക്ക ഷാരി പ്രശ്നം അറിയോ? ശിവ ഈ സിദ്ധരാമയ്യ വിചാരിച്ചു ഈ ഒരു നാട് മുഴുവൻ ദുരിതത്തിലായപ്പോ അതിനെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമുള്ള സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു. മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞു, അവർക്ക് സ്ഥലമെടുത്തു കൊടുക്കാൻ തയ്യാറാത്ത നീചനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പണം മുടക്കി മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുക. ഏത് സിദ്ധരാമയ്യെ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണയിൽ നിന്നിട്ടാണ് വലിയ ഗീർവാണം പിടിച്ചത് ആർ എസ് എസിന്റെ തീന്മ നിറങ്ങുന്ന വർഗീയവാദി പിണറായി വിജയൻ അല്ലെ? ആ മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചത് സിദ്ധരാമയ്യയുടെ സുരക്ഷയില. എന്നിട്ട് അയാൾ നിങ്ങൾക്ക് നാണം കെട്ടവനാണല്ലേ? അയാൾക്ക് നിങ്ങൾക്ക് വർഗവഞ്ചകനാണല്ലേ? വർഗവഞ്ചകൻ പിണറായി വിജയൻ. വയനാടിലെ ജനങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾ കൊടുത്തതിനു ശേഷം അതെടുത്ത് കയ്യിൽ വെച്ചിട്ട് അവർക്ക് നീതി കൊടുക്കാത്ത വഞ്ചകൻ, നീചൻ പിണറായി വിജയൻ.
ഓക്കെ ശ്രീ Raju P Nair, താങ്കൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിശേഷിപ്പിക്കുന്നത്. നേരത്തെ വഞ്ചകൻ എന്ന് അദ്ദേഹം വിളിച്ചെങ്കിൽ താങ്കളും ഇപ്പോൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ച് തന്നെയാണ് വിശേഷിപ്പിച്ചത്.
നിങ്ങൾ പറഞ്ഞ ജനകീയ വിഷയങ്ങളിലെ ഇടപെടൽ, ജനകീയ വിഷയങ്ങളിലെ ഇടപെടൽ ഈ പ്രതിപക്ഷം ഏറ്റവും ശക്തമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. വയനാട് സമരം നടക്കുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകർ ജഷീർ പള്ളിവേലും അതുപോലെ തന്നെ അമൽ ജയനും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസിലെ ചെറുപ്പക്കാരെ തല്ലി തളിച്ചത് എങ്ങനെയാ നിങ്ങൾ കണ്ടില്ലേ? ഞങ്ങൾ എന്തിനു വേണ്ടിയാ സമരം ചെയ്തത്? ദാ കർണാടക സർക്കാർ നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ നൂറ് വീട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സ്ഥലം കൊടുക്കാൻ തയ്യാറല്ല. ആ സ്ഥലം ഞങ്ങൾ മേടിച്ചോളാന്ന് പറയുന്നു. ഒരു മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രിക്ക് ഈ നാടിൽ അനുഭവിക്കുന്ന ഇത്രയും വലിയ വിഷയം ഉന്നയിച്ചൊരു കത്ത് കൊടുത്തിട്ട് അതിന് മറുപടി കൊടുക്കാൻ തയ്യാറല്ല. നോക്കൂ, രാമേ രാഹുൽ ഗാന്ധി കത്തയച്ചു. എന്താ പറഞ്ഞത്? ഈ പറഞ്ഞിരിക്കുന്ന സഹായങ്ങൾ വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധി കത്ത് കൊടുത്തു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് കത്ത് കൊടുത്തു മുഖ്യമന്ത്രി പിണറായി വിജയന്. ഒരു മറുപടി ഈ സർക്കാർ അയച്ചോ? ഇതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കേരളത്തിന് സി എം ഡി ആർ എഫിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ കയ്യിൽ വെച്ചുകൊണ്ട് നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇരിക്കുക. എന്തിനാ? സ്വന്തം എം എൽ എമാരുടെ മക്കൾ മരിച്ചു പോകുമ്പോ മക്കളുടെ കടം തീർക്കാനാണോ? ഏഴ് കോടി രൂപയാണ് വയനാടിലെ ജനങ്ങൾക്ക് വേണ്ടി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ജനങ്ങൾ സഹായം കൊടുത്തിട്ട് ഏഴ് കോടി രൂപ മാത്രം ചെലവാക്കിയതിനു ശേഷം കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഗവൺമെന്റാ. അവിടെ ചെറുകിട വ്യാപാരികളുടെ സ്റ്റോക്ക് ഒലിച്ചുപോയവർ, കന്നുകാലികൾ നഷ്ടപ്പെട്ടവർ, തയ്യൽ മെഷീൻ നഷ്ടപ്പെട്ടവർ, കൃഷിസ്ഥലം നഷ്ടപ്പെട്ടവർ, ജീവിക്കാൻ വകയില്ലാതെ നടക്കുന്നവരുണ്ട്. കേന്ദ്രവും കേരളവും കൂടി പരസ്പരം കണക്കിന്റെ കളി പറഞ്ഞിരിക്കുമ്പോൾ പണം കയ്യിൽ വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാതിരിക്കുക. ലിറ്റിഗേഷനിലുള്ള ഭൂമി, ആ ലിറ്റിഗേഷനിലുള്ള ഭൂമി, ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കൊടുത്ത ഒരു ഗവൺമെന്റാണ്. റവന്യൂ വകുപ്പ് അവിടെ ആ ചൂരൽമലയിലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൃഷിയിടങ്ങളിൽ ഇന്ന് പ്രൊഡ്യൂസ് അവരുടെ കൃഷി ഇത് അവിടെ കിടക്കുന്ന ഫലങ്ങൾ എടുക്കാൻ പോലും പാസ് കൊടുക്കാത്തൊരു ഗവൺമെന്റ്, പതിനായിരം രൂപയുടെ അടിയന്തര സഹായം കൊടുക്കാത്തൊരു ഗവൺമെന്റ്, ഇല്ലേ, ചികിത്സാ സഹായം കൊടുക്കാത്തൊരു ഗവൺമെന്റ്. ഈ ഗവൺമെന്റിനെതിരെ ജനരോഷം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് സമരം ചെയ്യുമ്പോൾ എവിടെയെങ്കിലും സംഘടനാ പ്രശ്നത്തിൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നിടത്തുകൊണ്ട് പ്രതിപക്ഷത്ത് ഐക്യമില്ല എന്ന് പറയാൻ പറ്റുമോ? ഞാനതാ സൂചിപ്പിച്ചത്, നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളല്ല, ഞാനും ഷാനി ഉൾപ്പെടെ വന്നിരുന്ന് ചർച്ച ചെയ്ത വിഷയങ്ങളല്ല ജനങ്ങളുടെ വിഷയങ്ങളൊന്ന് പാലക്കാട് തെളിയിച്ചു. പാലക്കാട് ജനങ്ങളുടെ വിഷയങ്ങൾ നമ്മൾ ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ, നമ്മൾ വിവാദങ്ങളല്ലേ ചർച്ച ചെയ്തത്. പക്ഷെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണെന്ന് അറിയാമായിരുന്നു. ഷാനി, ഇത് സിദ്ധരാമയ്യയുടെ കത്തിന്റെ വിഷയം മാത്രമല്ല. സിദ്ധര എന്താ അവിടെ പ്രശ്നം? അവിടെ പ്രശ്നം അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപ വയനാടിനെ സഹായിക്കാൻ വേണ്ടി മാത്രം ലഭിച്ചിട്ടുണ്ട്. നാളിതുവരെ ഏഴര കോടി രൂപയാണ് അതിൽ നിന്ന് ചെലവാക്കിയിട്ടുള്ളത്. നാലു മാസം കഴിഞ്ഞു. ആ മനുഷ്യർക്ക് സഹായം എത്തിക്കാനുള്ള ബാധ്യത, പണം പ്രശ്നമല്ല. പണം പ്രശ്നമല്ലാതിരിക്കുന്ന സമയത്ത് അവിടുത്തെ ജീവിതം നഷ്ടപ്പെട്ട ചെറുകിട മത്സ്യർക്ക് ഒരു പാക്കേജ് ഉണ്ടാക്കി പണം കൊടുക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ആരുടെ അനുമതി വേണം?
ഒരു മിനിറ്റ് കൂടി ശ്രീ രാജു.
പണമില്ലാഞ്ഞിട്ടല്ലല്ലോ, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വരട്ടെ, ഞാൻ പറയട്ടെ വരട്ടെ. പക്ഷേ സിദ്ധരാമയ്യയെ വഞ്ചകൻ എന്ന് വിളിക്കുന്നത് ആ സഹായം മുടക്കാൻ വേണ്ടിയാ. കാരണം അറിയോ, ഒരു ദുരന്ത പ്രദേശത്ത് കഴുകനെ പോലെ നടക്കുകയാണ് സി പി എം പിണറായി വിജയനും. അവിടെ ഉണ്ടാക്കുന്ന വീടുകളുടെ പേരിൽ കോടിക്കണക്കിന് തട്ടിപ്പ് നടത്തണം. ഇദ്ദേഹത്തെ പോലെ ഒരു മുഖ്യമന്ത്രിയായിരിക്കുമെന്ന് സിദ്ധരാമയ്യ വിജയിച്ചു കാണില്ല. എഴുപത്തിരണ്ട് ദിവസം ഒരു മനുഷ്യന് വേണ്ടി തെരച്ചിൽ നടത്തിയ മുഖ്യമന്ത്രിയാണ് ഇയാൾ വഞ്ചകൻ എന്ന് വിളിക്കുന്നത്. ആരെ? നാൽപ്പത്തേഴ് പേര് ഔദ്യോഗികമായിട്ട് മണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തെരച്ചിൽ നടത്തിയവൻ വഞ്ചകൻ ആരാ? പിണറായി വിജയനോ സിദ്ധരാമയ്യോ വഞ്ചകൻ? ഈ പേരിൽ കള്ളക്കച്ചവടം നടത്താൻ വേണ്ടി നടക്കുന്ന സി പി എം, പ്രളയ ഫണ്ടിൽ കൈയിട്ട് വാരിയ പോലെ കള്ളത്തരം കാണിക്കാൻ നടക്കുന്ന സി പി എമ്മിന്റെ സാമ്പത്തിക താല്പര്യം മാത്രമാണ് വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കാതിരിക്കാൻ നിൽക്കുന്നത്.
ഓക്കെ, ശരി.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.